പാലാ നഗരസഭയിലെ UDFിൽ കൂട്ടത്തല്ല്. കൂട്ടത്തല്ലെന്ന് പറഞ്ഞാൽ കൂട്ടത്തല്ല്. ആദ്യം ചെറിയ തല്ലൊക്കെ ആയിരുന്നു, ഇപ്പോഴത് കൂട്ടത്തല്ലായി മാറി. ഈ തല്ല് കണ്ട് ഗ്യാലറിയിലിരുന്ന് ഊറിച്ചിരിക്കുക ജോസ് കെ മാണിയും ഇടതുമുന്നണി. പണ്ട് പരമശിവൻ പാർവതിയോട് പറഞ്ഞതുപോലെ ഇവനൊന്നും കൊടുത്താലും ഇരിക്കില്ലെന്ന അവസ്ഥയായി. ആജന്മ ശത്രുവായ മാണിപുത്രനെ തോൽപ്പിക്കുവാൻ വേണ്ടി പഠിച്ച പണി 18 പയറ്റിയിട്ടും ഭരണം പിടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പാലായിൽ Congress ഇന്. എന്തൊരു കഷ്ടമാണ്. 3 സ്വതന്ത്രർക്ക് വേണ്ടി സ്ഥാനാർത്ഥികളെ നിർത്താതെ വഴിമാറിക്കൊടുത്ത് അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകിയ Congress ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ വെട്ടിലായിരിക്കുകയാണ്. ഈ 3 സ്വതന്ത്രന്മാരെ കൊണ്ട് തന്നെയാണ് അവര് വെട്ടിലായത്. സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യുവാൻ തന്റെ സ്വന്തം വോട്ട് തൃശ്ശൂർക്ക് മാറ്റി വീണ്ടും തിരികെ കൊണ്ടുവന്നവനെ വരെ താങ്ങേണ്ട അവസ്ഥയാണ് Congress ഇനുണ്ടായിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും Congress ഇനോ UDFിനോ ഒരു പ്രയോജനവും ഉണ്ടാകില്ലെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഒരു കുടുംബത്തിലെ ഒരാളെ ചുമക്കുന്നതിനുള്ള എതിർപ്പ് മൂലം വീർപ്പ് മുട്ടി നിന്നവർക്ക് മറ്റൊരു കുടുംബത്തിലെ 3 പേരെ ഒരുമിച്ച് ചുമക്കേണ്ട ഗതികേടാണ് Congress ഇന് വന്നു ചേർന്നിരിക്കുന്നത്. ഇതായിരിക്കും ചിലപ്പോൾ പണ്ടുള്ളവർ പറയുന്നത്, ഒന്നിൽ പിഴച്ചാൽ മൂന്നെന്ന്. പുളിക്കണ്ട കുടുംബത്തിലെ പെൺകുട്ടിക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ സ്ഥാനവും അവൾ പഠനകാര്യങ്ങൾക്ക് വേണ്ടി മാറി നിൽക്കുന്നതിനാൽ അപ്പന് പിൻസീറ്റ് ഡ്രൈവിങ്ങിന് വേണ്ടി വൈസ് ചെയർമാൻ സ്ഥാനവും വേണമെന്നാണ് ഇപ്പോൾ Congress ഇനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തീർന്നില്ല, അപ്പാപ്പനും കൂടെയുള്ള സ്വതന്ത്രയ്ക്കും ക്ഷേമകാര്യവും ഫിനാൻസും അടങ്ങിയ മുന്തിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും വേണം. തനിക്ക് ലഭിക്കാതെ പോയത് മകളെ മുൻനിർത്തി വാങ്ങാനുള്ള കുടില തന്ത്രമാണ് പുളിക്കണ്ടം നടത്തുന്നതെന്ന് അറിയാതെയാണ് Congress ഇവരെ പിന്താങ്ങിയത്. എന്തോ ചെയ്യാൻ, കഷ്ടം. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന Congress ഉകാർക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഒരു കാരണവശാലും മുനിസിപ്പാലിറ്റിയിൽ എത്തി നോക്കാൻ പോലും അവസരം കിട്ടില്ലെന്ന്. ഇത് കേട്ട് ക്ഷുഭിതരായ Congress ഇലെ 4 കൗൺസിലർമാർ യാതൊരു കാരണവശാലും പുളിക്കണ്ടത്തിന്റെ അവകാശവാദങ്ങൾ അംഗീകരിക്കരുതെന്ന് നേതൃത്വത്തെ അറിയിച്ചു. വൈസ് ചെയർമാൻ സ്ഥാനം ഒരു കാരണവശാലും പുളിക്കണ്ടത്തിന് നൽകരുതെന്നാണ് അവരുടെ നിർദ്ദേശം. ഇതിലും ഭേദം പാലാ മുനിസിപ്പാലിറ്റി പുളിക്കണ്ടത്തിന് പതിച്ചു നൽകുന്നതാണ് നല്ലതെന്ന് മറ്റൊരു കൗൺസിലർ ജില്ലാ നേതൃത്വത്തോട് പറഞ്ഞു. ഒരു കുടുംബത്തെയും ചുമന്നുകൊണ്ട് പാലായിക്ക് വലം വയ്ക്കാൻ തങ്ങളെ കിട്ടില്ലെന്നാണ് 4 കൗൺസിലർമാർ മുന്നറിയിപ്പ് നൽകിയത്. മാണി ഗ്രൂപ്പും ഇടതുമുന്നണിയും ഭരണം പിടിക്കാൻ വേണ്ടി ചെറുവിരൽ പോലും അനക്കുന്നില്ലെന്നുള്ളതാണ് പുളിക്കണ്ടം ബ്രദേഴ്സിനെ വെട്ടിലാക്കിയ മറ്റൊരു പ്രധാന കാര്യം. അതുകൊണ്ട് തന്നെ വിലപേശാനുള്ള അവരുടെ അവസരം അതില്ലാതാവുകയും Congress മേൽക്കൈ നേടുവാനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തിട്ടുണ്ട്. പുളിക്കണ്ടത്തെ താങ്ങാൻ അല്പം പുളിക്കണം, താങ്ങുന്നവർക്കിട്ട് താങ്ങ് കിട്ടും എന്ന തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവണമെന്നാണ് മറ്റ് കൗൺസിലർമാരുടെ കമന്റ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം Congress ഇന്റെ യോഗം നടക്കുന്നുണ്ട്, പാർലമെന്ററി പാർട്ടി യോഗം. ആ യോഗത്തിൽ പുളിക്കണ്ടത്തെ പിന്താങ്ങാനുള്ള നീക്കമാണ് നേതൃത്വം നടത്തുന്നതെങ്കിൽ യോഗം അലസി പിരിയാനുള്ള സാധ്യതകളാണ് നിരീക്ഷകർ കാണുന്നത്. അങ്ങനെയെങ്കിൽ Congress ഇൽ നിന്ന് പല കൗൺസിലർമാരും രാജിവെച്ച് ഇടതുമുന്നണിയിലെത്തി ഭരണം പിടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും മണിക്കൂറുകളേ ഉള്ളൂ യോഗത്തിന്, നമുക്ക് കാത്തിരിക്കാം.